ഇന്നത്തെ പണി റെയിൻ ഷെൽട്ടറിൻ്റെ ഉള്ളിൽ ഇത് ഈ വഴുതനൻ്റെ തൈ നട്ടു കൊടുക്കുകയാണ്. ഇത് കൊണ്ടുവച്ചിട്ട് കുറേ ദിവസമായി. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വഴുതനൻ്റെ തൈ. അന്ന് പറഞ്ഞല്ലോ കോളിഫ്ലവറും ക്യാബേജും കുറച്ച് കിട്ടി, ബാക്കി കൂടുതൽ കിട്ടിയത് വഴുതനയായിരുന്നു. ട്രെയിൽ വെച്ചിട്ട് നോക്കി ഇതിൻ്റെ വേരൊക്കെ വേരൊക്കെ പുറത്തോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നേരെ നട്ട് കഴിഞ്ഞാലൊക്കെ സെറ്റായി വരും. അതൊന്നുമല്ല പ്രശ്നം. ഇതിങ്ങനെ വൈകിയതിനുള്ള കാരണം നമുക്ക് വഴുതന, നമുക്ക് കുറച്ച് കൃഷികളുണ്ട്, കുറച്ച് പച്ചക്കറി കൃഷികൾ നമുക്ക് പുറത്ത് ചെയ്യാൻ പറ്റില്ല. അതായത് ഓപ്പൺ സ്ഥലത്ത് ചെ- നടാൻ പറ്റാത്ത കൃഷിയിൽപ്പെട്ടാണ് ഒന്ന് വഴുതന. വേറെ ഒന്നല്ല, ഓപ്പൺ സ്ഥലത്ത് വഴുതന കൃഷി ചെയ്യാൻ പറ്റില്ല എന്നല്ല, കുരങ്ങിന്റെ ശല്യം കാരണം വഴുതന, പയർ, ബീൻസ് ഇതൊന്നും ഞങ്ങൾക്ക് ഓപ്പൺ സ്ഥലത്ത് ചെയ്യുന്ന സ്ഥലത്ത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ നടാൻ പറ്റിയ ഒന്ന് ഒന്നുകിൽ പോളിഹൗസിന്, റെയിൻ ഷെൽട്ടർ പോളിഹൗസിലോ അല്ലെങ്കിൽ നമ്മുടെ വീടിനോട് ചേർന്ന സ്ഥലമുണ്ട് അവിടെ. നമുക്ക് എന്ത് ചെയ്തൊന്ന് റെയിൻ ഷെൽട്ടറിനുള്ളിൽ നട്ടു കൊടുക്കാം. പുറത്ത് നട്ടാൽ എന്തായാലും കുരങ്ങ് കൊണ്ടുപോകും. റെയിൻ ഷെൽട്ടറിൽ നടാൻ വൈകിയതിന്റെ കാരണം എന്താ വെച്ചാൽ ഇതിൽ ഫുള്ള് നെയ്ക്കുമ്പളായിരുന്നു. മുകളിൽ പന്തൽ കാണിച്ചു കൊടുക്ക്. അപ്പൊ അതിന്റെ വള്ളികളൊക്കെ ഒഴിവാക്കി ഒന്ന് ക്ലീൻ ചെയ്ത് വരാൻ കുറച്ച് സമയം എടുത്തു. അപ്പൊ എല്ലാം നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്തു, താഴെ ദാ നടാനുള്ള ബെഡുകൾ എടുത്തിട്ടുണ്ട്, കുഴികളൊക്കെ കുഴിച്ച് വെച്ചു. നമുക്ക് പെട്ടെന്ന് നട്ടു കൊടുക്കാം. ഇതൊക്കെ എല്ലാത്തിലും നമ്മൾ കുമ്മാഴൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തൈകളെ നമുക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഇതിന്റെ വീഡിയോ കണ്ടറിയാം, നല്ല ഷോർട്ടായിട്ടുള്ള ചെറിയ തൈകളായിരുന്നു, ഇതുപോലെ നീണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം കുറച്ച് തൈകൾ എടുത്തിട്ട് നടുന്നതിന് മുന്നേ നമ്മൾ ചെയ്യുന്നത് ഇതാ സ്യൂഡോമോണസ് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്യൂഡോമോണസ് കലക്കി വെച്ചാണ്. ഇതിലൊന്ന് മുക്കിയിട്ടാണ് നമ്മൾ നടുന്നത്. എല്ലാ തൈകളും ഒന്ന് ആദ്യം ഇതാ ഇതുപോലെ ഒന്ന് ഇതിലിട്ട് വെക്കാം. എന്തായാലും കുറച്ച് ഒരു ഒരു ട്രെയിൻ്റെ അടുത്ത് തൈകൾ നമ്മൾ ഇതിൽ നടും. ഇത്രയും തൈകൾ ആദ്യം ഇങ്ങനെ കുറച്ച് എത്ര ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുക്കി വെച്ചാൽ നല്ലതാണ്. നമുക്ക് എന്ത് ചെയ്യാം, എല്ലാം കൂടെ ഇങ്ങനെ എടുത്ത് ഇതിലിങ്ങനെ ഇടാം. ഇതിലിട്ടാൽ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വഴുതനയ്ക്ക് പച്ചമുളകിനൊക്കെ തുടക്കത്തിൽ വരുന്ന രോഗമാണ് വാട്ടരോഗം കേട്ടോ. അപ്പോൾ വാട്ടരോഗം തടയാനാണ് നമ്മൾ ഇങ്ങനെ ചെയ്തു വെക്കുന്നത്. ഇതിൽ വേരിലൂടെ വരുന്ന രോഗാണുക്കളൊക്കെ എന്താ ഈ സൂഡോമോണസിൽ മുക്കി വെക്കുമ്പോൾ കുറേ ഒരു ഒരു പരിധി വരെ വാട്ടരോഗം പോകുന്നുണ്ട്. പിന്നെ നല്ല വേര് പിടിക്കാനും പറ്റും കേട്ടോ. സ്യൂഡോമോണസിൽ മുക്കി നട്ട് കഴിഞ്ഞാൽ നമ്മൾ നടുന്ന മണ്ണിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ വേഗം വേരുകളും പിടിക്കും. അതുകൊണ്ട് കുറച്ച് തൈകൾ ആദ്യം ഇതിലിട്ട് വെക്കാം. അപ്പോൾ തൈകളൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കട്ടെ. നമുക്ക് എന്ത് ചെയ്യണം, വേറെ പണി ചെയ്യാതെ നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്ന വളം കണ്ടില്ല, കുഴികളൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല ആട്ടിൻകാഷ്ടം കൊടുന്ന് വെച്ചിട്ടുണ്ട്. നല്ല പൊടിഞ്ഞ ആട്ടിൻകാഷ്ടം. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന എല്ലാത്തിനും ആട്ടിൻകാഷ്ടം ഇട്ട് കൊടുക്കുന്ന ഒന്ന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ആട്ടിൻകാഷ്ടം നല്ല വളമാണ്, ചാണകത്തിനെക്കാട്ടി നമുക്ക് പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയത് ആട്ടിൻകാഷ്ടമാണ്. പിന്നെ ഒന്നിങ്ങനെ ഉണങ്ങി കിട്ടിയത് ഇപ്പം ഇതേ ഉള്ളൂ കേട്ടോ. നമ്മളെ ചാണകമൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ചാണകമൊക്കെ ഇനി കളത്തിലിട്ട് കൊത്തി ഉണക്കാനൊക്കെ ഉണ്ട്. ഇതാകുമ്പോൾ നമുക്ക് എപ്പോഴും വാരി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇതിട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ തൈകൾ പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ സ്യൂഡോമോണസ് കിടന്നോളും. കണ്ടില്ലേ, അതാ കുഴികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുഴിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു പിടി ഇത്ര എടുക്കുന്നുള്ളൂ. ഇത്ര വെച്ചിട്ട് ആട്ടിൻകാഷ്ടം ഇട്ടു കേട്ടോ.
പിന്നെ നമ്മൾ നടുന്ന കുഴികളുടെ അകലം കണ്ടില്ലേ, ഒരു കുഴി അവിടെയാണെങ്കിൽ രണ്ടടി വിട്ടിട്ടാട്ട് നമ്മൾ വഴുതന പച്ചമുളകൊക്കെ നടുമ്പോൾ അതിൻ്റെ എത്ര വേണമെങ്കിലും അടുപ്പിച്ച് നടാം. അടുപ്പിച്ച് നട്ട് കഴിഞ്ഞാൽ ഒന്ന് വിളവും കുറയും, പിന്നെ ചെടികൾക്ക് വളരാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പം എപ്പോഴും രണ്ട് രണ്ടര അടി, നമ്മൾ രണ്ടടീൻ്റെ അടുത്താണ് വിട്ടിട്ടുള്ളത്. രണ്ടടിയോളം വിട്ടിട്ട് വേണം അടുത്ത തൈ വെച്ച് കൊടുക്കാൻ. അതുപോലെ തന്നെ നമ്മൾ ഏരിയകൾ തമ്മിലുള്ള വീതി കിട്ടോ, അത് നീളത്തിലാണ് പറഞ്ഞത്, വീതിയും ഏകദേശം രണ്ടര അടി വിട്ടിട്ട് ഇതാ ഇത്രയും സ്പേസ് നമ്മൾ ഇവിടെ വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മണ്ണ് കയറ്റി കൊടുക്കണം, ഇടയ്ക്ക് പണികൾ എടുക്കാനും ഏറ്റവും ഇത് വിളവെടുക്കാനും ഇതിനൊക്കെ നമുക്ക് സ്ഥലം അത്യാവശ്യം വിടണം. അപ്പൊ രണ്ടര അടി നമ്മൾ ഇങ്ങോട്ടും വിട്ടിട്ടുണ്ട്. അപ്പൊ കൂടുതൽ എണ്ണ ഒന്നും നമുക്ക് നടാൻ കഴിയില്ല, എന്നാലും ഉള്ള തൈകൾ നല്ല വൃത്തിക്കായി കിട്ടും. എല്ലാത്തിലും നമ്മൾ ഓരോ പിടി ഇതുപോലെ ആട്ടിൻ കാഷ്ടം ഇട്ട് കൊടുക്കുക. സെറ്റായി കഴിഞ്ഞിട്ട് നമുക്കിനി ബയോഗ്യാസിന്റെ സ്ലറിയൊക്കെ അടിച്ചു കൊടുക്കാം. ഒക്കെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇനി സ്ലറി ഒഴിച്ചു കൊടുത്താൽ തൈകളിൽ വരുന്ന മാറ്റം എന്തായാലും കാണിച്ചു തരാം. പെട്ടെന്ന് മാറും. നമ്മൾ ട്രേന്നൊന്ന് മാറ്റിയാൽ തന്നെ നമ്മുടെ തൈകളൊക്കെ നല്ല വളർച്ച വരും. പിന്നെ വഴുതനയും പച്ചമുളകൊക്കെ കണ്ടിട്ട് നമുക്ക് കുറേ ദിവസം ഇങ്ങനെ ട്രേയിൽ വെച്ചാലും ഒന്നും ആവാതെ ഇങ്ങനെ കേട് വരാതെ കിട്ടുള്ളൂ. ക്യാബേജും കോളിഫ്ലവറൊക്കെ നമ്മൾ പെട്ടെന്ന് നട്ടു കൊടുക്കണം, അതൊക്കെ പെട്ടെന്ന് കേടായി. ഇതാകുമ്പോൾ പിന്നെ വേറെ അടിയിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഒരു മഞ്ഞളിപ്പും കാര്യമൊക്കെ ഉണ്ടാവും, എന്നാലും തൈകൾ പെട്ടെന്നൊന്നും കേട് വന്നു പോകില്ല. അതൊക്കെ തിരിച്ച് മണ്ണിലിട്ടാൽ തന്നെ വേഗം കയറി വരും. പിന്നെ എല്ലാ കുഴിയിലും ഇതുപോലെ ആട്ടുംകാഷ്ടം ഇട്ട് പോട്ടെ. ഇത് കണ്ട ചീരകൾ മുളച്ച് നോക്ക്, ഇതിവിടെ ചെത്തുന്ന സമയത്ത് നമ്മൾ ഒഴിവാക്കി നല്ല പച്ചച്ചീര മുളച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇതിന് വളം കൊടുക്കുന്ന സമയത്ത് സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് റെഡി ആക്കിയിട്ട് വേഗം പറിച്ചെടുക്കാം. അതുകൊണ്ട് ഇവിടെ ചെത്തി കളയാവുന്നതാ. നമ്മൾ സ്ലറി എവിടെ അടിച്ചാലും അവിടെ അപ്പം എന്ത് ചെയ്യും, ചീര മുളയ്ക്കുകയും ചീര നല്ല കരുത്തും വരും. ഇനി ഇവരൊക്കെ കാണാം, നിങ്ങളൊക്കെ ഇവിടെ മണ്ണിളക്കിയില്ലേ, ഇനി നമ്മൾ വഴുതന പോകുന്നതിന് മുന്നേ ഇവിടെ ആദ്യം ഉണ്ടാവുക ചീരയായിരിക്കും. അതൊക്കെ എന്തായാലും കാണിച്ചു തരാൻ പറഞ്ഞില്ലേ, ഞങ്ങളിവിടെ കൈക്കോട്ടായിട്ട് എവിടെ കൊത്തി മറിച്ചിട്ടാ ഇങ്ങനെ കിളച്ചിട്ടാലും ആദ്യം മുളയ്ക്ക ചീര. ചീര വിളവെടുത്തിട്ട് നമ്മൾ നട്ട സാധനം പിന്നെ പൊന്തി വരുള്ളൂ. അപ്പൊ ആദ്യം ചീര വിളവെടുപ്പായിരിക്കും. പുറത്ത് നല്ല മഴക്കാറുണ്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കയറി നട്ടു കൊടുക്കാന്ന് വിചാരിച്ചത്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടല്ലോ മരുഭൂമി തന്നെ, നല്ല ചൂടാണ്. അത് മഴക്കാലമായാലും വേനൽക്കാലമായാലും പോളിയോസിൽ റെയിൻ ഷെൽട്ടറിലൊക്കെ ആ ടെമ്പറേച്ചർ നല്ല ഉണ്ടാവും. അപ്പൊ വീഡിയോ എടുക്കുന്ന ആൾ നല്ല വേർത്തിട്ടുണ്ട്. നമുക്ക് വേഗം നട്ടു കൊടുക്കാം. അപ്പൊ തൈകളൊക്കെ കണ്ടില്ലേ, നല്ല സ്യൂഡോമോണസ് ഒക്കെ കുടിച്ച് നല്ല സെറ്റ് ആയിട്ടുണ്ട്. ഇതാ ഇവിടെ സ്യൂഡോമോണസ് ഇങ്ങനെ ഉറ്റുന്നുണ്ട്. കുറെ കുറച്ച് കൂടുതൽ തൈകൾ എടുത്തിട്ടുണ്ട്. അപ്പൊ നടുമ്പോ എന്ത് ചെയ്യാ, കുറച്ച് ഉള്ളതിൽ നല്ല വലുപ്പം നല്ല തൈകൾ നോക്കി നടാം. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ തൈകൾ. എനിക്ക് സ്യൂഡോമോണസ് ഉറ്റുന്നു. ഇനി കുഴിന് കുറച്ച് ആഴം കൂട്ടിയതാ കേട്ടോ, തൈകൾ വലുപ്പമായതുകൊണ്ട്. അട്ടുങ്ങാഷ്ടിട്ട് നമ്മൾ സൈഡിൽ കൊത്തിയിട്ട് മണ്ണ് കുറച്ചിങ്ങനെ വെച്ച് കൊടുക്കാം. നടലൊക്കെ പെട്ടെന്ന് കഴിയും കണ്ടില്ലേ. അത്യാവശ്യം നമ്മൾ വിട്ടിട്ട് തന്നെ നടുന്നത്. രണ്ടടിയെങ്കിലും ഗ്യാപ്പ് ഇട്ടാലേ തൈകൾ നല്ല ഉഷാറായിട്ട് വരുള്ളൂ. അടുത്തടുത്ത് തിങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാവും, ഉണ്ടാവില്ല എന്നല്ല, പക്ഷെ കരുത്തുണ്ടാവില്ല, നമുക്കൊരു പണിയെടുക്കാനൊന്നും കഴിയില്ല. ക്യാബേജും കോളിഫ്ലവർ അങ്ങനത്തെ ഒക്കെ നടുന്നത് നമ്മൾ അടുപ്പിച്ചാട്ടോ, മുക്കാലടി ഒക്കെ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ നടും. ഒരടി പോലും ഗ്യാപ്പ് ഇടില്ല, മുക്കാലടി ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ തൈകൾ വെച്ച് കൊടുക്കും. പക്ഷേ ഇതും പച്ചമുളകൊക്കെ നടുമ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കണം. പിന്നെ ഇങ്ങനത്തെ ഒന്നും നോക്കണ്ട, തൈ കയറി വരും കേട്ടോ. തൈ ഇങ്ങനെ നീളത്തിലായതും ഇങ്ങനെ ശോഷിച്ചിരിക്കുന്ന നോക്കണ്ട. ഈ ആട്ടും കാഷ്ടൊക്കെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലേ തൈ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വരും. ഇതിൽ ക്ഷീണമുള്ള തൈകളൊക്കെ നമ്മൾ നട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നല്ലേ ഇപ്പൊ നമുക്ക് ഇത് അപ്പൊ അതിന് ഇങ്ങോട്ട് കുരങ്ങിനെ കൊണ്ട് നമുക്ക് കിട്ടുന്ന ഓരോ പണികളാട്ടത്. അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് ഓപ്പൺ സ്ഥലത്ത് എപ്പോഴോ നട്ട് കഴിയേണ്ടതാണ്. റെയിൻ ഷെൽട്ടറിലൊക്കെ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലുള്ള മ- മറ്റു വിളന്റെ വിളവെടുപ്പും കാര്യങ്ങളും കഴിഞ്ഞിട്ട് വേണം അടുത്ത് ഇട്ട് കൊടുക്കാൻ. അപ്പൊ നമ്മളിതാ മുകളിൽ ഇപ്പൊ കാലിയാണ്, മുകളിൽ കാണിച്ചു കൊടുക്ക് നല്ല കയറ് മാത്രമേ ഉള്ളൂ, പന്തലിന്റെ കയറ് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ചെയ്യുന്നത് രണ്ട് സൈഡായിട്ട് കേട്ടോ. ഇപ്പൊ ഈ ഒരു ഞാനിപ്പോ നിൽക്കുന്ന ഈ സൈഡിൽ നമ്മൾ മുകളിൽ എന്ത് ചെയ്യും, കയ്പ കയറ്റും, അപ്പുറ സൈഡിൽ പടവലും. ഇത് രണ്ടാണ് ഈ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതൊക്കെ ഇനി നട്ട് കയറി വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നമ്മളെ വഴുതന നല്ല സെറ്റായിട്ട് വളരും. അത്യാവശ്യം നല്ല വലുപ്പം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചെറിയ ഷെയ്ഡൊന്നും വിഷയമില്ല. മുകളിൽ ഷെയ്ഡ് വരുമ്പോഴത്തേക്കും വഴുതന പൊന്തിപ്പോവും. പിന്നെ വഴുതന നല്ല കായ് കിട്ടും. റെയിൻ ഷെൽട്ടറിനുള്ളിൽ നല്ല റിസൾട്ടാണ്. വേറെ വൺ ഇങ്ങനെ ഈച്ചയുടെ കുത്തുന്ന കായ്, കായിൽ ഈച്ച കുത്തുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. പക്ഷെ വാട്ടരോഗവും ആ വാട്ടരോഗം തന്നെ, വാട്ടരോഗമാണ് നമ്മൾ ഇതിനുള്ളിൽ മെയിനായിട്ട് വരുന്നൊരു പ്രശ്നം. അപ്പം അത് നമ്മൾ സ്യൂഡോമോണസ് ഇങ്ങനെ മുക്കി വെക്കുന്നതുകൊണ്ട് അത് ഉണ്ടാവില്ല, എന്ന് വി- ഏർ ഉണ്ടാവില്ല. എന്തായാലും ഒരു ഇതൊക്കെ ഉണ്ടാവില്ല, എന്നാലും ചില തൈകൾക്കൊക്കെ ചിലപ്പോൾ വരും. ഇതൊക്കെ ഉണ്ടാവുന്ന എപ്പോഴാന്ന് വെച്ചാൽ ഇപ്പൊ തൈ നട്ട ഉടനെ ഒന്നും വരില്ല, നല്ല കരുത്തിൽ ഇങ്ങോട്ട് വന്നിട്ട് ഒരു പൂവൊക്കെ ആവുന്നതിന്റെ കുറച്ച് മുന്നായിട്ടാണ്. അത്ര അങ്ങനെ കുറച്ച് വൈകിട്ടായിട്ട് വരിക, നട്ട പെട്ടെന്ന് തന്നെ വരില്ല. പക്ഷെ ആദ്യം വരുന്ന രോഗം ഇതാണെന്ന് പറയാ. പിന്നെ വരുന്ന ഇലചുരുളിച്ചാണ്. ഇലചുരുളിച്ചൊക്കെ നമ്മൾ മരുന്നുകൾ പുകയില കഷായവും വേപ്പിൻ കഷായമൊക്കെ അടിച്ചു കൊടുത്ത് മാറ്റിയെടുക്കുക. അപ്പം അതാണ് നല്ല കരുത്തായി നിൽക്കുന്ന സമയത്തുണ്ടാവും ചെടി പെട്ടെന്ന് വാടുന്നത്. അങ്ങനെ ഒരാഴ്ച കൊണ്ട് അങ്ങനെ വാടി വാടി തീരും. നമ്മളിരിക്കും ആദ്യം വിചാരിക്കും നനവിന്റെ പ്രശ്നം കൊണ്ടാണിത്. പിന്നെ പതുക്കെ പതുക്കെ ആയിട്ടും പ- അങ്ങനെ ലാസ്റ്റ് പറിച്ചു നോക്കുമ്പോൾ വേരുണ്ടാവില്ല. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് തണ്ടിന്റെ ഇവിടെ വെച്ചിട്ട് മൊത്തം അലിത്ത് പോയിട്ടുണ്ടാവും. ഫംഗസ് രോഗമാണത്. അപ്പൊ അതിനൊക്കെ സ്യൂഡോമോണസ് ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ വേഗം എന്ത് ചെയ്യാം, ചെടിക്കണക്ക് വേരും ഇങ്ങനെ കരുത്ത് വരുന്നതുകൊണ്ട് സ്യൂഡോമോണസ് മുക്കുന്ന അങ്ങനെ ഗുണമുണ്ട്. വേര് വേരിന് നല്ല കരുത്ത് വരും. അപ്പൊ വേഗം എന്ത് ചെയ്യും, ചെടി കൊണ്ട് വളർന്ന് കിട്ടും. ആ ഒരു ഗുണം കൂടെ ഇതിനുണ്ട്. പിന്നെ വേഗം നട്ട് തീർക്കട്ടെ കേട്ടോ. നമ്മൾ എടുത്ത തൈകളൊക്കെ ഏകദേശം കറക്റ്റാണ്, ഒക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ദാ കുറച്ച് സ്യൂഡോമോണസ് കളിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്തായാലും ഇതൊക്കെ നനച്ചു കൊടുക്കണം. കുറച്ചെല്ലാത്തിനും അടിയിലൊന്നല്ല കറക്റ്റ് അങ്ങനെ ആയാൽ മതി. ആ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ദാ കുറച്ച് ഊറി നിൽക്കുന്നുണ്ട്, അതും കൂടെ അങ്ങോട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ഒരു ട്രേ തൈ എടുത്തത്, ഇത്ര തൈകൾ ബാക്കിയുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് പോക്ക് തൈ നട്ടു കൊടുക്കണ്ടാവും. എന്തായാലും കുറച്ച് തവളയൊക്കെ കയറി വെട്ടുകയൊക്കെ ചെയ്യും. പിന്നെ ചിലതൊക്കെ അങ്ങനെ വാട്ടർ രോഗം മാത്രമല്ല, അങ്ങനെ കുറച്ചൊക്കെ നശിച്ചു പോകും. അപ്പം എന്ത് ചെയ്യാ, ഈ തൈകളൊക്കെ നട്ടു കൊടുക്കുക. ഇതുകൊണ്ട് മാറ്റി വെക്കട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് നനച്ചു കൊടുക്കണം. അപ്പം ഇതൊക്കെ ഒരു ചലഞ്ചാട്ടോ, കുരങ്ങിനെതിരെയുള്ള ചലഞ്ചാണ്. വഴുതന കൃഷി നമ്മൾ നിർത്തുന്നില്ല. കുരങ്ങൊക്കെ എത്ര നശിപ്പിച്ചു കഴിഞ്ഞാലൊക്കെ നമ്മൾ ഒരു ഐഡിയ പൂർവ്വം പറഞ്ഞില്ലേ, നമ്മൾ റെയിൻ ഷെൽട്ടറിലാക്കിയിട്ടെങ്കിലും വഴുതന നമ്മൾ നട്ടു കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ഇനി നമുക്ക് ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നടാനുള്ളത് അത് കുറച്ച് വേനൽ തുടങ്ങിയിട്ട് നമ്മൾ നട്ടു കൊടുക്കുള്ളൂ. അപ്പൊ നമ്മൾ വീടിനോട് ചേർന്ന് വെക്കും, അതും കുരങ്ങിന് കിട്ടൂല. പിന്നെ ഈ വേഗം നമുക്ക് നനച്ചു കൊടുക്കാം. സ്പ്രിംഗ്ലറൊക്കെ ഒന്ന് ഓൺ ചെയ്യാം. സ്പ്രിംഗ്ലറൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ദാ നമ്മൾ നട്ട തൈകളൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ നനഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ചൂടത്ത് വന്നിട്ടേ എ സിയിൽ വന്നൊക്കെ ഒരു ഫീലാണ് ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോ. അപ്പൊ വീഡിയോ നിർത്തുകയാണ്. ഏതായാലും കുറെ വേർത്തതല്ലേ, കുറച്ചേരം കുളിച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്നുള്ളൂ.